കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. റൂമിൽ കയറി വാതിലടച്ച ഫോൺ ചാർജിലിട്ട് കുളിച്ച് മാറാനുള്ളതും എടുത്ത് അവൾ കുളിമുറിയിലേക്ക് കയറി വാതിലടച്ചു. അല്പസമയത്തിനകം തന്നെ ആ കുളിമുറിയുടെ വാതിൽ തുറക്കപ്പെട്ടു. ഒരു നീല ചുരിദാറാണ് അവളുടെ വേഷം. മുറിയിലെ വലിയ കണ്ണാടിക്കുമ്പിൽ നിന്ന് തന്നെ ആകെ മൊത്തമൊന്ന് നോക്കിക്കൊണ്ട് അവൾ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. താഴേക്കുള്ള പടികൾ ഓരോന്നായി ഇറങ്ങുമ്പോൾ തന്നെ കേൾക്കാം ഹാളിലിരുന്നുള്ള അമ്മാളിന്റെയും പാർവതിയുടെയും സംസാരം. ഇപ്പോൾ അതിൽ ഒരാൾ കൂടി കൂടിയിട്ടുണ്ട്. അപ്പിന്ന് നേരത്തെ വന്നോ? അവൾ ക്ലോക്കിലേക്ക് നോക്കി ആലോചിച്ചു. പടികളിറങ്ങി താഴെത്തിയതും മൂർത്തി അവളെ കൈകാട്ടി അരികിലേക്ക് വിളിച്ചു. അവൾ വേഗം അയാളുടെ അരികിൽ സ്ഥാനം പിടിച്ചു. ഏമ്മാ, നീ ഏന്ന് കന്ത വഴി വന്ന്? ഉങ്കിട്ട് ഇതുക്ക് മുന്നാടിയും സൊന്നതാനേ അന്ത വഴി വരവേനാന്ന്. അപ്പുറം എതുക്കുമാ നീ അന്ത വഴിക്ക് വന്ന്? അതുകൊണ്ടപ്പാ മെയിൻ റോഡിൽ നല്ല ട്രാഫിക്കായിരുന്നു, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എത്താൻ വേണ്ടി. പിന്നെ നേരെ ഒരുപാട് വൈകില്ലേ, അപ്പൊ ഞാൻ കരുതി ആ വഴി വരാന്ന്. ആമ, എന്നിട്ട് എന്നാച്ച് യാറുമേ ഇല്ലാത്ത ഇടത്തിൽ മാട്ടില്ലേ നീ? അന്ത പയ്യൻ മട്ടും വരാമിരുന്നാ എന്നായിരിക്കും? ആ ഒരു നല്ല പയ്യനായിരുന്നതിനാലേ നീ ഇപ്പടി എങ്ക കൂടെ ഇരിക്കറേ. പുറത്തിറങ്ങി തോന്നി പോലെ നടക്കാൻ പറ്റിയ സമയവും സാഹചര്യമാണല്ലോ ഇപ്പോൾ ഉള്ളത്. ആ പിള്ളേരെയൊക്കെ പട്ടാപകല കടത്തിക്കൊണ്ട് പോയിരിക്കുന്നത്. അപ്പോഴാ ഇവിടെ ഒരു രാത്രി സഞ്ചാരത്തിന് ഇറങ്ങിയിരിക്കുന്നത്. ടി വിയിൽ ഓരോന്ന് പറയുന്ന കേൾക്കും മനുഷ്യനെ നെഞ്ച് കത്തുക. ദേ പാറ് കണ്ണ, ഇനിമേ ഇപ്പടി ഏതാവും നടന്നെന്ന് പോയി. ഈ മണ്ട ഉടച്ച് ഞാൻ കയ്യിലെ കൊടുത്തിടുവേ, പാത്തുക്കോ. അവരവളെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു നിർത്തി.
ഹ, വീട് പാറു, ഇനി അവൾ ഇതുപോലെ ബുദ്ധിമോശമൊന്നും ചെയ്യില്ല അല്ലേ കണ്ണാ?
അവൾ അയാളെ നോക്കി അതേന്ന് തലയാട്ടി കാണിച്ചു. ആമ, മുതലേ ഉങ്ങൾക്ക് താ ഒന്ന് തറ വേണ്ടിയതാ ഇருக்கு. ഇവളെ ഇപ്പടി എടുത്തു വെച്ചിരിക്കുന്നതേ നീങ്ങതാ. അതും പറഞ്ഞവർ അടുക്കളയിലേക്ക് പോയി. അവർ ദയനീയമായി തൻ്റെ അപ്പയെ നോക്കി. അയാൾ അവളൊന്ന് കണ്ണു ചിമ്മിയ ശേഷം അവിടുന്ന് എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു.
அம்மாடி, ஆனாலும் அந்த பையன் எப்படி இருந்தா? பாக்கிறதுக்கு நல்ல அழகா லட்சணமா இருந்தானா?
അവൾ അമ്മാളിനെ നോക്കി കണ്ണുവിട്ടി. അയ്യോ നീ വേറെ ഓ പാട്ടി.
சொல்லும்மா, கேட்டது வரைக்கும் நல்ல பையனதான் இருக்கு.
ആമ, ആ ഒരു മാതിരി നല്ല പയ്യനെ ഞാൻ ലൈഫിൽ പാത്തതേ കിടയാത് പാട്ടി. അവളോ നല്ലവര്. അവളൊന്ന് കൊള്ളിച്ച് പറഞ്ഞു.
அப்படியா? பாக்குறதுக்கு எப்படி உன் தாத்தா மாதிரி இருப்பானா?
അയ്യോ നീ വേറെ, അട പോ പാട്ടി. അവൾ സ്വയം തലക്കടിച്ച് പറഞ്ഞുകൊണ്ട് പാറുവിനൊന്ന് മയക്കെടുക്കാൻ എന്ന ഉദ്ദേശത്തോടെ അടുക്കളയിലേക്ക് പോയി. പോലീസ് ക്ലബിൽ നിന്ന് അവൻ തിരികെ എത്തുമ്പോൾ സമയം ഒരുപാട് വൈകിയിരുന്നു. ചെറിയ രീതിയിൽ മദ്യപിച്ചിട്ടുമുണ്ട്. അധികമൊന്നുമില്ല, ഒരു മൂന്ന് പെഗ്. അവൻ ഡോർബെല്ലിൽ വിരലമർത്തി ഡോർ തുറക്കുന്നവരുടെ ക്ഷമയോടെ കാത്തുനിന്നു. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടതും അവൻ ഇത്തിരി കൂടി അതിനടുത്തേക്ക് നീങ്ങി നിന്നു. ചന്ദ്രശേഖർ ഡോർ തുറന്നും അവൻ വേഗം അകത്തേക്ക് കയറി മുകളിലെ തന്നെ മുറി ലക്ഷ്യം വെച്ച് നടന്നു. നിക്ക്, നീ എവിടെയായിരുന്നു? അയാൾ അവൻ്റെ അടുത്തേക്ക് നീങ്ങുന്നോണ്ട് ചോദിച്ചു. ഞാനൊന്ന് പോലീസ് ക്ലബ്ബ് വരെ പോയതാ.
അവൻ വാ തുറന്നു വന്ന മദ്യത്തിന്റെ ഗന്ധം കൊണ്ട് അയാളുടെ മുഖം നന്നായി തന്നെ വിളറി. നീ കുടിച്ചിട്ടുണ്ടോ? അവൻ അതിനൊന്ന് അലസമായി മൂളി. ആ ബെസ്റ്റ്. നിന്റെ അച്ഛൻ പട്ടരിത് അറിയണ്ട, അവന്റെ ചങ്ക് പൊട്ടും. അച്ഛൻ തികഞ്ഞ മദ്യവിരോധി, മോനാണെങ്കിൽ മദ്യവും മാംസം വേണ്ടുവോളം ഇഷ്ടം. അല്ലെങ്കിൽ അവൻ അത് തന്നെ വേണം. അത് കേട്ടിട്ടും കേൾക്കാത്ത മട്ടിൽ അവൻ മുന്നോട്ട് നടന്നു. പലതും കയറ്റിയായിരുന്നോ? അവൻ അതിനൊന്ന് അയാളെ തിരിഞ്ഞു നോക്കി. ആ കയറ്റലിന്റെ കാര്യമല്ല ചോദിച്ചു, അത് വേണ്ടുവോളം അകത്തോട്ട് ചെന്നിട്ടുണ്ടെന്ന് വാ തുറന്നപ്പോ മനസ്സിലായി. അവന് നോട്ടം കണ്ടത് അയാൾ പുച്ഛത്തോടെ പറഞ്ഞു. ഇല്ല. ആ എന്നാ ചെന്ന് കയറ്റ്, അവിടെ ഡൈനിങ് ടേബിൾ മൂടി വെച്ചിട്ടുണ്ട്. അയാൾ പറയാൻ കാത്തുന്ന പോലെ അവൻ അടുത്ത നിമിഷം അങ്ങോട്ടേക്ക് നടന്നു. ശേഷം വേണ്ടതെടുത്ത് പ്ലേറ്റിലേക്കിട്ട് കഴിക്കാൻ തുടങ്ങി. കഴിച്ചു കഴിഞ്ഞ് പാത്രം കഴുകി മുകളിലേക്ക് പടികൾ കയറാൻ നിന്നതും, ഇന്നത്തോടെ ഈ പരിപാടി നിർത്തിക്കോണം. വന്നപ്പോൾ ഞാൻ പറഞ്ഞൊന്നും മറന്നിട്ടില്ലെന്ന് കരുതുന്നു. ഇവിടെ ഞാൻ പാലിച്ചു പോകുന്ന ചില ചിട്ടകളുണ്ട്, അതിൽ ഇതും പെടും. എൻ്റെ ജീവിതത്തിൽ ഞാൻ മദ്യം കൈകൊണ്ട് തൊട്ടിട്ടില്ല. ആ അതിൻ്റെ കാണാനുമുണ്ട്. അവൻ പിറുപിറുത്തു. എൻ്റെ കൂടെ ഈ വീട്ടിൽ താമസിക്കുമ്പോൾ നീ അതൊക്കെ പാലിക്കണം, ഇല്ലെങ്കിൽ താമസിക്കാൻ വേറെ ഇടം നോക്കിക്കോ. അയാൾ അതും പറഞ്ഞ് വെട്ടിത്തിരിഞ്ഞ് അകത്തേക്ക് പോയി. അവൻ തൻ്റെ റൂമിലേക്ക് റൂമിലേക്ക് കയറി ബെഡിലൊരു വീഴ്ചയായിരുന്നു. ശേഷം കണ്ണുകളടച്ച് കുറേ നേരം കിടന്നു. പെട്ടെന്നാണ് അവൻ്റെ മൊബൈൽ ഫോൺ ബെല്ലടിച്ചത്. അവൻ പോക്കറ്റിൽ നിന്ന് ഫോൺ വെളിയിലേക്ക് എടുത്തു. അമ്മ എന്ന് കണ്ടതും ഫോൺ എടുത്ത് കാതോരം വെച്ചു. ദേവാ. വന്നോ നീ? ആ ഇപ്പൊ ഒന്ന് കയറിയതേ ഉള്ളൂ. എടാ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഏട്ടന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലൊന്നും പെരുമാറരുതെന്ന്. നിന്റെ ഈ കള്ളുകുടി സ്വഭാവമൊന്നും ഏട്ടന് ഇഷ്ടാവില്ല. നിന്റെ അപ്പ അറിയണ്ട, അങ്ങേർക്ക് അറ്റാക്ക് വരും. നിന്നെ പറ്റി പറയുമ്പോൾ നൂറ് നാവാ പാവത്തിന്. നിഷ്ഠയൊക്കെ തെറ്റിച്ച് മോൻ മത്സ്യവും മാംസവും കള്ളൊക്കെ കഴിക്കുന്നുണ്ടെന്ന് അറിഞ്ഞാലേ നിന്നെ അങ്ങേരി പടി ചവിട്ടിക്കില്ല, പറഞ്ഞേക്കാം. കഴിഞ്ഞോ? എന്ത് പറഞ്ഞു കഴിഞ്ഞോന്ന്? ദേ ദേവ, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. എൻ്റെ അമ്മ, ഞാൻ അത്ര വലിയ കള്ളുകൂടിനൊന്നല്ല, വല്ലപ്പോഴും രണ്ടെണ്ണം. ഉം എന്തായാലും എന്താ, നിഷ്ഠയൊക്കെ തെറ്റിച്ചില്ലേ നീ? ആ അപ്പൊ എങ്ക് അവര് തൂങ്ങിട്ടാറ്. എന്നാ നീ വെച്ചോ, ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അവൻ ഫോണിൽ ഓരോ നോക്കിയിരിക്കുമ്പോഴാണ് ഒരു ഫോട്ടോ അവൻ്റെ ഫോണിലേക്ക് വരുന്നത്. ഇന്നലെ അവനെ വിളിച്ച അതേ നമ്പരാണെന്ന് കണ്ടതും അവനത് ഓപ്പൺ ചെയ്ത് നോക്കി. ഇതിനുമുമ്പ് കടത്തിക്കൊണ്ടുപോയ പെൺകുട്ടികളെ ക്രൂരമായി ഉപദ്രവിക്കുന്ന ഫോട്ടോകളായിരുന്നു അവ. അവൻ ഓരോ ഫോട്ടോയും മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. അതിന് താഴെയായി ഒരു മെസ്സേജ് കൂടിയുണ്ട്.
എത്ര പെൺകുട്ടികൾക്ക് നീ കാവൽ നിൽക്കും എ സി പി? അടുത്ത പെൺകുട്ടിയെ ഉടൻ ഞാൻ കടത്തും. From the very same college as before. എപ്പോഴത്തെയും പോലെ നിങ്ങൾ പോലീസുകാരെ മുഴുവൻ പൊട്ടന്മാരാക്കിക്കൊണ്ട് നോക്കിയിരുന്നോ നീ?
അങ്ങനെയാണ് ആ മെസ്സേജ് അവസാനിച്ചിരുന്നത്. അവൻ ആ മെസ്സേജ് വേഗം വെങ്കിക്കും സാഹിറിനും ഫോർവേഡ് ചെയ്തു. ശേഷം നാളെ രാവിലെ തന്നെ ഓഫീസിലേക്ക് വരാൻ പറഞ്ഞൊരു മെസ്സേജ് കൂടി അവർക്ക് അയച്ചു. ഇനിയൊരു ഇര അതുണ്ടാവില്ലെന്ന് അവൻ മനസ്സിലുറപ്പിച്ച നിമിഷമായിരുന്നത്. പിറ്റേ ദിവസം അവളുടെ കാർ പഞ്ചറായതിനാൽ മൂർത്തിയാണ് അവളെ കൊണ്ടുവിട്ടത്. ക്ലാസ് കഴിയുമ്പോഴും മൂർത്തി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രാവിലത്തെ ക്ലാസ് കഴിഞ്ഞ് കോറിഡോറിലൂടെ നടക്കുകയായിരുന്നു ഭദ്ര. അപ്പോഴാണ് അവളെ പ്രിൻസിപ്പൽ വിളിക്കുന്നതെന്ന വിവരം ഒരു സ്റ്റാഫ് വന്ന് അറിയിച്ചു.
അവൾ വേഗം തന്നെ അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് പോയി. സർ. അവൾ അദ്ദേഹത്തിനെ വിളിച്ചുകൊണ്ട് അനുവാദത്തിനായി നോക്കി. സ്റ്റാഫ് റൂമിലെ എല്ലാ ക്ലാസ്സിലെ ടീച്ചേഴ്സും ഉണ്ടായിരുന്നു. Please come in Miss Bhadra. അവൾ അകത്തേക്ക് കടന്നു. ആ, നിങ്ങളെ വിളിപ്പിച്ചതേ ഒരു മെസ്സേജ് കൈമാറാനാണ്. ഏത് നിമിഷം വേണമെങ്കിലും അടുത്തൊരു അറ്റാക്ക് ഉണ്ടാകുന്ന വിവരം അറിയിച്ചുകൊണ്ട് കമ്മീഷണർ ഓഫീസിൽ നിന്ന് വിളിച്ചിരുന്നു. സോ എല്ലാ പെൺകുട്ടികളോടും ക്ലാസ് കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് ഈ കാര്യം അവതരിപ്പിക്കേണ്ടത് ക്ലാസ് ഇൻചാർജായ നിങ്ങൾ ഓരോരുത്തരുമാണ്. അവരോട് നേരത്തെ തന്നെ ഈ കാര്യം പറഞ്ഞിരുന്നതാണ്. എന്നിരുന്നാൽ കൂടി അവരോട് പേടിക്കാതെ ധൈര്യമായിട്ടിരിക്കാൻ പറയണം. ഇന്ന് തന്നെ കുട്ടികളുടെ പാരൻസിനെ വിളിച്ച് ഈ വിവരം കൈമാറണം. പറ്റുമെങ്കിൽ ഇനിയുള്ള ദിവസങ്ങൾ കുട്ടികളെ കൊണ്ടുവിടാനും കൂട്ടാനും വരാൻ അവരോട് പറയണം. എല്ലാ കുട്ടികളും കൃത്യമായി അവരുടെ പാരൻസിൻ്റെ കൂടെ പോയി എന്ന് ഉറപ്പുവരുത്തിയിട്ട് വേണം ടീച്ചേഴ്സ് വീട്ടിലേക്ക് പോകാൻ. നമ്മുടെ ഭാഗം വൃത്തിയായിട്ട് ചെയ്തു തീർക്കുന്നല്ലാതെ ഒന്നും തന്നെ നമുക്കിതിൽ ചെയ്യാനില്ല. അയാൾ പറഞ്ഞു നിർത്തി. എല്ലാ അധ്യാപകരും ഒരു നിമിഷം പരിഭ്രാന്തരായി പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ശേഷം മാത്സ് ഡിപ്പാർട്ട്മെന്റ് ഹെഡായ ഹരിസാർ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ ഇൻഫർമേഷൻ എത്രയും വേഗം തന്നെ ഞങ്ങൾ കൈമാറാം സാർ. നമ്മുടെ ഭാഗത്തുനിന്നൊരു വീഴ്ചയും ഉണ്ടാവില്ല. ഹരിസാർ പറഞ്ഞു. അവർ ഓരോരുത്തരായി വേഗം സ്റ്റാഫ് റൂമിലേക്ക് പോയി. അവരവരുടെ ക്ലാസ്സിലെ കുട്ടികളുടെ പാരൻസിനെ വിളിപ്പിച്ച് വിവരം ധരിപ്പിച്ചു. ആ കൂട്ടത്തിൽ ഭദ്രയും അവരുടെ ക്ലാസ്സിലെ കുട്ടികളുടെ പാരൻസിനെ വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചു. ഒട്ടുമിക്ക എല്ലാ കുട്ടികളുടെയും വീട്ടിൽ നിന്ന് അച്ഛൻ ഇല്ലെങ്കിൽ അമ്മ ആരെങ്കിലും കൊണ്ടുവിടാനും കൂട്ടാനും വരാമെന്ന് സമ്മതിച്ചു. എന്നാൽ ആ കൂട്ടത്തിൽ രണ്ടുപേരുടെ പാരൻസ് മാത്രം ഉണ്ടായിരുന്നില്ല. അതിലൊരു കുട്ടിയുടെ വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ. അതും കാലിന് വയ്യാതെ കിടപ്പാണ്. അച്ഛൻ ഇവിടെ ഇല്ല, വിദേശത്താണെന്നാണ് അവർ പറഞ്ഞത്. മറ്റേ കുട്ടിയുടെ വീട് കോഴിക്കോടാണ്. കുട്ടി നിൽക്കുന്ന ഒരു പി ജിയിലും. അവരുടെ രണ്ടുപേരുടെ പാരൻസിനോടും അവൾ തന്നെ അവരെ കൊണ്ടുവിടുകയും കൊണ്ടുവന്നാക്കുകയും ചെയ്തോളാമെന്ന് പറഞ്ഞു. പി ജിയിൽ നിൽക്കുന്ന കൃഷ്ണപ്രിയ എന്ന കുട്ടിയെ ഈ ഇഷ്യൂ കഴിയുന്നവരെ മറ്റേ കുട്ടിയുടെ വീട്ടിൽ നിർത്താമെന്ന തീരുമാനത്തിലും അവർ എത്തിച്ചേർന്നു. അടുത്ത കടമ്പ ഈ വിവരം കുട്ടികളെ ധരിപ്പിക്കുക എന്നതാണ്. അത് ഇത്തിരി റിസ്ക്കുള്ള പണിയാണെന്നോർക്കെ അവളൊരു ദീർഘശ്വാസം വിട്ടുകൊണ്ട് അടുത്ത അവരിലേക്കുള്ള നോട്ട്സ് തയ്യാറാക്കാൻ തുടങ്ങി. എല്ലാ ടീച്ചേഴ്സും ഈ വിഷയത്തെപ്പറ്റി കാര്യമായ സംസാരത്തിലാണ്. അതിൽ നിന്ന് അവൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഏകദേശം എല്ലാ കുട്ടികളുടെയും പാരൻസ് വരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ പി ജിയിൽ നിൽക്കുന്ന സ്റ്റുഡൻസ് അവരെങ്ങനെ കൈകാര്യം ചെയ്യുമെന്നാണ് അറിയാത്തത്. അവസാനം ആ വിവരം പ്രിൻസിപ്പാളിനോട് അവതരിപ്പിച്ചപ്പോൾ മൊത്തം മുപ്പത് സ്റ്റുഡൻസാണ് പി ജിയിൽ നിൽക്കുന്നത്. അവരെ മുപ്പത് പേരെയും തൽക്കാലത്തേക്ക് കോളേജ് ഹോസ്റ്റലിലേക്ക് മാറ്റാനാണ് അദ്ദേഹം പറഞ്ഞത്. ഇതൊന്ന് അവസാനിക്കുന്നവരെ കുട്ടികൾ അവിടെ നിൽക്കട്ടെ എന്ന അദ്ദേഹത്തിന്റെ തീരുമാനം കുട്ടികളുടെ പാരൻസിന്റെ എതിർപ്പും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിലൊരു തീരുമാനമായി. വൈകുന്നേരം ക്ലാസ് നേരത്തെ കഴിഞ്ഞ് ആൺകുട്ടികളെ പറഞ്ഞു വിട്ടതിന് ശേഷം ക്ലാസ്സിൽ പെൺകുട്ടികൾ മാത്രമായി. അതാത് ക്ലാസ്സിലേക്ക് അവരുടെ ക്ലാസ് മെന്റേഴ്സ് വന്നു. ഭദ്രയുടെ ക്ലാസ്സിൽ ഇരുപത് പെൺകുട്ടികളും മുപ്പത് ആൺകുട്ടികളുമാണ് ഉണ്ടായിരുന്നത്. അവൾ അകത്തേക്ക് വന്നുകൊണ്ട് ആ ഇരുപതുപേരും ക്ലാസ്സിലില്ലേ എന്ന് ഉറപ്പുവരുത്തി. ശേഷം അവരോട് പറഞ്ഞു തുടങ്ങി. Good evening all. നിങ്ങളിവിടെ പിടിച്ചു വെച്ചിരിക്കുന്ന വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ സിറ്റിയിൽ കൂടെ കൂടെ നടന്നുകൊണ്ടിരിക്കുന്ന സീരിയൽ കില്ലിങ്ങിനെ കുറിച്ച് എല്ലാവരും ബോധവതികളല്ലേ? സോ അതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം നമ്മുടെ കോളേജിൽ നടന്ന ബോധവൽക്കരണ ക്ലാസ്സിൽ എല്ലാവരും പങ്കെടുത്തല്ലേ? അന്ന് എസ് പി സാർ പറഞ്ഞ് നിങ്ങൾ ഓർക്കുന്നില്ലേ? അപകടം അത് നമുക്ക് എല്ലാവർക്കും ചുറ്റിനുമുണ്ട്. നമ്മളെല്ലാവരും തന്നെ ഇപ്പം അറിഞ്ഞറിയാതെയോ അതിൻ്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്. നമ്മളെ കൊണ്ടാവുന്ന പോലെ ഇതിനെ നമ്മൾ നേരിട്ടേ മതിയാവൂ. അതിൻ്റെ ഭാഗമായി ഇന്ന് മുതൽ ആ കില്ലറിനെ പിടികൂടും വരെ നിങ്ങളുടെ ക്ലാസ് ടൈം നേരത്തെ കഴിയുന്നതാണ് എന്ന് കരുതി പുറത്തു പോയി കറങ്ങി നടക്കാമെന്ന് ആരും കരുതണ്ട. ഇത് നിങ്ങളുടെ സുരക്ഷയെ മാനിച്ചുകൊണ്ട് എടുത്തിരിക്കുന്ന ഒരു തീരുമാനമാണ്.
ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ആളുകളെ വിറപ്പിച്ച ഒരു സീരിയൽ കില്ലർ ഉണ്ടാവുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവൻ എനിക്ക് വിലപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം പ്രിൻസിപ്പൽ സാർ ആവശ്യപ്പെട്ടപ്പോൾ ഞാനതിന് ഒരു എതിർപ്പും പറയാതിരുന്നത്. ഒരു കാര്യം ഞാൻ ഉറപ്പു പറയാം, ഇവിടെ ഈ കോമ്പൗണ്ടിനകത്ത് നിങ്ങൾ ഓരോരുത്തരും സുരക്ഷിതരായിരിക്കും. ഇതിന് പുറത്തിറങ്ങുന്ന നിങ്ങളെ സംരക്ഷിക്കേണ്ടത് നിങ്ങളുടെ ഓരോരുത്തരുടെയും കടമയായിരിക്കും. ശിവാനിക്ക് സംഭവിച്ച എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. വീണ്ടും ഈ കോളേജിന് നേരെയാണ് അവന്റെ കഴുകൻ കണ്ണുകൾ വട്ടമിട്ട് പറക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഓരോരുത്തരെയും ബുദ്ധിമുട്ടിച്ച് ഇങ്ങനെ ഒരു തീരുമാനം നമുക്ക് എടുക്കേണ്ടി വന്നത്. ഇനി മുതൽ, അതായത് ഇന്നു മുതൽ നിങ്ങളെ കൊണ്ടുപോകുന്ന തിരികെ കൊണ്ടുവിടുന്നതും നിങ്ങളുടെ പാരൻസ് ആയിരിക്കും. പാരന്റ് എന്ന് പറഞ്ഞാൽ അച്ഛൻ, അമ്മ, ഇല്ലെങ്കിൽ ചേട്ടൻ, ഇവരാരെങ്കിലും വരണം. ഈ കൂട്ടത്തിലുള്ള എല്ലാവരുടെയും വീടുകളിലേക്ക് ഞാൻ ഫോൺ വിളിച്ചിട്ടുണ്ട്. എല്ലാ പാരൻസും അതിനെ അനുകൂലിച്ചിട്ടുണ്ട്. സോ ഇന്നു മുതൽ എൻ്റെ സാന്നിധ്യത്തിലായിരിക്കും നിങ്ങൾ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നൊക്കെ. പിന്നെ പാരൻസിനോട് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, കോളേജ് കോമ്പൗണ്ടിനകത്ത് തന്നെ വേണം നിങ്ങളെ കൊണ്ടുവിടാനെന്ന്. കോളേജിന് മുന്നിലോ ഗേറ്റിന് മുന്നിലോ ആരും ഇറങ്ങാൻ ശ്രമിക്കരുത്. അതുപോലെ തന്നെ കഴിവത് ഈ പ്രശ്നം കഴിയും വരെ പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ. പാരൻസിൻ്റെ കൂടെ പുറത്തേക്ക് പോവുക, അവരുടെ കൂടെ തന്നെ തിരികെ വരിക. ഇതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആകെയുള്ളൊരു കാര്യം. ഇനി ഒരു പെൺകുട്ടി അവൻ്റെ കയ്യിൽ പെടാൻ പാടില്ല. നിങ്ങളായിട്ട് അതിനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കരുത്. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്. സോ പ്ലീസ് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനെതിരെ പോരാടുക. ഞാൻ പറഞ്ഞ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി ഏതെങ്കിലും വിധേന നിങ്ങൾ അവൻ്റെ കയ്യിൽ പെട്ടുപോയാൽ ഫോൺ വഴി അന്ന് എസ് പി സാർ എന്ന നമ്പറിൽ ഏതെങ്കിലും ഒന്നിൽ റെഡ് എന്ന് മെസ്സേജ് അയച്ച് നിങ്ങളുടെ ലൊക്കേഷൻ ഓൺ ചെയ്ത് ബോഡിയിൽ എവിടെയെങ്കിലും ഫോൺ ഹൈഡ് ചെയ്ത് വയ്ക്കുക. ഓക്കെ? അവൾ പറഞ്ഞു നിർത്തിക്കൊണ്ട് എല്ലാവരെയും നോക്കി. മിസ് പേടിക്കണ്ട, അവനെ പിടിക്കുന്നവരെ ഞങ്ങളാരും ഈ പറഞ്ഞൊന്നും തെറ്റിക്കില്ല. കൂട്ടത്തിൽ ലീഡറായി ടീന പറഞ്ഞു. ബാക്കിയുള്ളവർ അതിനെ അനുകൂലിച്ചു. വലിയൊരു കടമ്പ കഴിഞ്ഞ പോലെ തോന്നി അവൾക്ക്. കാരണം പാരൻസിനെ കൺവിൻസ് ചെയ്യുന്നതിനേക്കാൾ പാടാണ് പിള്ളേരെ പറഞ്ഞു മനസ്സിലാക്കുന്നത്. അവരുടെ സ്വാതന്ത്ര്യത്തിന് മേലാണ് കൈകടത്തുന്നത്. അവരധികം ബുദ്ധിമുട്ടിക്കാതെ കാര്യങ്ങൾ മനസ്സിലാക്കിയതിൽ അവൾക്ക് ആശ്വാസം തോന്നി. ആ ഒരു കാര്യം കൂടി, രാവിലെ എല്ലാവരും ക്ലാസ്സിലില്ലേ എന്ന് ഉറപ്പുവരുത്തേണ്ടത് ക്ലാസ് ലീഡറായ ടീനയാണ്. പിന്നെ ആരും ക്ലാസ് കട്ട് ചെയ്യാതെയും നോക്കണം. ഇത് കഴിയുന്നവരെ നിങ്ങളാരും അങ്ങനെയൊന്നും ചെയ്യില്ലെന്നാണ് എൻ്റെ വിശ്വാസം. എന്നാലും ഈ ജോലി ഞാൻ ടീനെ ഏൽപ്പിക്കുന്നു. പിന്നെ കൃഷ്ണവേണിയും ദിയയും ഇനി എൻ്റെ കൂടെ ആയിരിക്കും വരുന്നതും പോകുന്നു. ഓക്കെ? ഇത് കഴിയുന്നവരെ കൃഷ്ണവേണി ദിയുടെ വീട്ടിലായിരിക്കും നിൽക്കുക, അല്ലെങ്കിൽ കോളേജ് ഹോസ്റ്റലിലേക്ക് മാറാം. എന്ന് പറയുന്ന കൃഷ്ണവേണി, തൻ്റെ വീട്ടിലുള്ളവർക്ക് ഇതിൽ എതിർപ്പില്ല. ഞാൻ രണ്ടുപേരെയും പാരന്റിനെ വിളിച്ച് സംസാരിച്ചിരുന്നു. അതുകൊണ്ട് ഇയാൾ പറയും ദിയുടെ കൂടെ നിൽക്കുന്നോ അതോ ഹോസ്റ്റലിൽ നിൽക്കുന്നോ. എവിടെയാണെങ്കിലും തൻ്റെ വീട്ടിൽ നിന്ന് ആൾ വരാതെ തന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പോലും സമ്മതിക്കില്ല. ഞാൻ ഹോസ്റ്റലിൽ നിന്നോളാം മിസ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇന്ന് വൈകിട്ട് തന്നെ തൻ്റെ സാധനങ്ങളെല്ലാം എടുത്ത് ഹോസ്റ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. ഒറ്റയ്ക്കല്ല, ഞാൻ കൂടി വരാം. ഓക്കെ ഓക്കെ മിസ്. Then അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ നിങ്ങളുടെ പാരൻസിനോട് അകത്തേക്ക് വരാൻ പറയാണ്. ഓക്കെ എന്നും പറഞ്ഞ അവൾ ഫോണിൽ പാരന്റ് ഗ്രൂപ്പിൽ കയറി എല്ലാവരോടും വന്നോളാൻ പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയച്ചു. ശേഷം ഓരോരുത്തരായി കയറി വന്ന് അവരവരുടെ കുട്ടികളെ വിളിച്ചുകൊണ്ട് പോയി. ഭദ്ര കൃത്യമായി അതെല്ലാം നോട്ട് ചെയ്ത് വെച്ചു. അതിനിടയിൽ തന്നെ അവൾ മൂർത്തിയെ വിളിച്ച് വരാൻ പറഞ്ഞു. സമയം നാലുമണിയായപ്പോൾ തന്നെ മൂർത്തി വന്നു. അവൾ വേഗം അവർ രണ്ടുപേരെയും കൂട്ടി കാറിലേക്ക് കയറി. ശേഷം മൂർത്തിയോട് കാര്യങ്ങൾ ധരിപ്പിച്ചുകൊണ്ട് ആദ്യം പോയത് ദിയെ വീട്ടിലേക്കാണ്. അതിനുശേഷം കൃഷ്ണവേണിയുടെ പി ജിയിൽ പോയി അവളുടെ സാധനങ്ങളെല്ലാം എടുത്ത് അവളെ കോളേജ് ഹോസ്റ്റലിൽ വിട്ട് വാർഡിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞേൽപ്പിച്ചിട്ടാണ് അവർ മടങ്ങിയത്. കോളേജിന്റെ കോമ്പൗണ്ടിൽ തന്നെയാണ് ഹോസ്റ്റൽ. അതിനാൽ പേടിക്കാനൊന്നും തന്നെ ഇല്ല. തിരികെ വീട്ടിലെത്തിയപ്പോൾ സമയം അഞ്ചു മണി കഴിഞ്ഞു.
ഇനിയുള്ള ദിവസങ്ങളിലും മൂർത്തി തന്നെ അവളെ കൊണ്ടുവിടുകയും തിരികെ കൊണ്ടുവരികയും ചെയ്യാമെന്നും അയാൾ അവളോട് പറഞ്ഞു. അവൾക്കും അതൊരാശ്വാസമായിരുന്നു. കോളേജിന്റെ പരിസരം ചുറ്റിപ്പറ്റി തന്നെ പോലീസ് സേന നല്ല രീതിയിലുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ചെറിയ ചെറിയ പോക്കറ്റ് റോഡുകളിൽ. അതിനാൽ തന്നെ അവിടെ കണ്ണുവെട്ടിച്ച് കുട്ടിയെ കടത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. ആദ്യത്തെ ദിവസം യാതൊരുവിധ ബുദ്ധിമുട്ടുണ്ടാക്കാതെ തന്നെ മുന്നോട്ട് പോയി. പിറ്റേ ദിവസം രാവിലെ തന്നെ ഭദ്ര റെഡിയായി ഇറങ്ങി. ഒരു മാമ്പഴ നിറത്തിലെ കോട്ടൺ സിൽക്ക് സാരിയായിരുന്നു അവളുടെ വേഷം. അത് ഭംഗിയിൽ തന്നെ ഞൊറിഞ്ഞെടുത്ത് മുടി വിടർത്തിയിട്ട് അറ്റത്തൊരു ക്ലിപ്പിട്ട് കണ്ണുകൾ താഴെ മാത്രം എഴുതി നെറ്റിയിലൊരു കറുത്ത പൊട്ടും അതിനു മുകളിൽ കളഭം കൊണ്ടുള്ളൊരു കുറിയും തൊട്ട് കയ്യിൽ വാച്ചും കെട്ടി അവൾ തന്റെ ബാഗും എടുത്തിറങ്ങി. ആ വേഷത്തിൽ അവളെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. മൂർത്തിയോടൊപ്പം ആദ്യം അവൾ പോയത് അവിടെ തന്നെ സൂപ്പർ മാർക്കറ്റിലേക്കാണ്. അവിടുന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് മൂർത്തിക്കൊരു കോള് വന്ന്. അയാൾ കോളെടുത്ത് അല്പം മാറി നിന്നും അവളവിടെ പുറത്തൊരു ഓരം ചേർന്ന് നിന്നു. രാവിലെ തന്നെ കമ്മീഷണർ ഓഫീസിലേക്ക് ഇറങ്ങിയതാണ് ദേവ്. കൂടെ തന്നെ സാഹിറും വെങ്കിയുമുണ്ട്. ഇന്ന് സെൻട്രൽ കോളേജ് വരെ ഒന്ന് പോവേണ്ടതായിട്ടുണ്ട്. ധീരജിന് കോളേജിന്റെ ഫ്രണ്ടിലാണ് ഡ്യൂട്ടി കൊടുത്തിരിക്കുന്നത്. അവിടെ ജോലി ചെയ്യുന്നവരെ കുറിച്ച് അറിയുക, പുതുതായിട്ട് ആരെങ്കിലും അവിടെ ജോലിക്ക് വന്നിട്ടുണ്ടോ എന്ന് അറിയുക, എല്ലാത്തിലും ഉപരി കുട്ടികളെ കണ്ട് സംസാരിക്കുക, ഇതൊക്കെയാണ് അവരുടെ ആഗമന ലക്ഷ്യം. പോകുന്ന വഴി ട്രാഫിക്കിൽ വണ്ടി നിർത്തിയതും ദേവിന്റെ കണ്ണുകൾ പുറത്തെ കാഴ്ചകളിലൂടെ ഓടി നടന്നു. അപ്പോഴാണ് ഒരു സൂപ്പർ മാർക്കറ്റിന്റെ ഫ്രണ്ടിൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നവളെ അവൻ കണ്ടത്. അവൻ അവളെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ആളാരോടോ കാര്യമായ സംസാരത്തിലാണ്. അതാ മുഖഭാവത്തിൽ നിന്ന് മനസ്സിലാക്കാം. പെട്ടെന്നാണ് അവൻ അവളെ കണ്ണ എന്ന് വിളിച്ചത് ഓർമ്മ വന്ന്. കണ്ണൻ. അവന്റെ ചുണ്ടുകൾ പയ്യെ മൊഴിഞ്ഞു.
എന്താ സാർ?
ഫ്രണ്ടിലിരുന്ന വെങ്കി ചോദിച്ചു.
ഏയ് നത്തിങ്,
അവൻ പെട്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും വണ്ടി മുന്നോട്ടെടുത്തിരുന്നു.
ഇവളെന്തിനെങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നു? പോകുന്ന വഴിയിലെല്ലാം ഇവളുണ്ടല്ലോ.
അവൻ ഓർക്കാതിരുന്നില്ല. അവർ നേരെ കമ്മീഷൻ ഓഫീസിലേക്ക് വണ്ടി വിട്ടു. ഭദ്രമൂർത്തി വന്നു നേരെ ദിയയുടെ വീട്ടിലേക്കാണ് പോയത്. അവിടെ ചെന്ന് ദിയെ കൂട്ടി നേരെ കോളേജിലേക്ക്. കോളേജിന്റെ ഫ്രണ്ടിലേക്ക് നോക്കിയതും കണ്ടു സൈഡിൽ തന്നെ പാർക്ക് ചെയ്തിരിക്കുന്ന ധീരജിന്റെ പോലീസ് ജീപ്പ്. അത് കണ്ടത് മൂർത്തി ഭദ്രയോട് തിരക്കി.
ഇയാൾക്ക് ഇവിടെയാണോ ഡ്യൂട്ടി?
ആയിരിക്കും, അവൾ മറുപടി നൽകി. അയാൾ അവളെ ഗേറ്റ് മുമ്പിൽ ഇറക്കി കൊടുത്തു. കാറിൽ നിന്നിറങ്ങുന്ന ഭദ്രയെ കണ്ടതും ധീരജിന്റെ കണ്ണുകളൊന്നും വിടരാതിരുന്നില്ല. അവളെ എപ്പോ കണ്ടാലും ഉള്ളിലൊരു നഷ്ടബോധമാണ്. ഒരുപാട് പ്രതീക്ഷിച്ചിട്ട് കിട്ടാതെ പോയ ഒന്നിനോട് തോന്നുന്ന ഒരിത് അവൻ ഓർത്തു. അപ്പോഴേക്കും ഭദ്ര മൂർത്തിയോട് യാത്ര പറഞ്ഞ് ദിയുമായി ഉള്ളിലേക്ക് കടന്നിരുന്നു. അകത്തേക്ക് കയറിയതും കണ്ടു ഓരോ പേരൻസ് കുട്ടികളെ ആക്കിയിട്ട് തിരികെ പോകുന്നു. അവൾക്കപ്പോൾ ഓർമ്മ വന്ന് അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പം ആദ്യമായി എൽ കെ ജിയിലേക്ക് പോയ നിമിഷമാണ്. ആ ഓർമ്മയിൽ അവളൊന്ന് ചിരിച്ചു. ഭദ്ര ടീച്ചറെ! പുറകിൽ നിന്ന് ആരോ വിളിച്ചത് അവൾ തിരിഞ്ഞു നോക്കി. ലീന ടീച്ചറാണ്. ദിയ ക്ലാസ്സിലേക്ക് നടന്നോളൂ, അവൾ ദിയോട് പറഞ്ഞു. ടീച്ചറാണല്ലേ ആ കുട്ടിയെ കൊണ്ടുവരും തിരികെയാക്കുന്നു? അടുത്തെത്തി അവർ ചിരിയോടെ ചോദിച്ചു. അതെ, അവൾ അതേ ചിരിയോടെ മറുപടിയും നൽകി. അത് നന്നായി ടീച്ചറെ, അവർ പറഞ്ഞുകൊണ്ട് അവൾക്കൊപ്പം നടന്നു നീ. ടീച്ചർ അറിഞ്ഞോ, ഇന്നിങ്ങോട്ട് കമ്മീഷണർ സാറ് വരുന്നുണ്ട്, എല്ലാവരെയും ചോദ്യം ചെയ്യുന്നൊക്കെ പറയുന്ന കേട്ടു.
ടീച്ചർ ഇതെങ്ങനെ അറിഞ്ഞു? എന്നോട് നമ്മുടെ എച്ച് ഒ ഡി പറഞ്ഞു. ഗ്രൂപ്പിലുണ്ടായിരുന്നല്ലോ, ടീച്ചർ കണ്ടില്ലേ? ഇല്ല, ഇന്നലെ ഫോൺ നോക്കാനേ സമയം കിട്ടില്ല, ആകെ തിരക്കായിരുന്നു, അവൾ പറഞ്ഞു. നടന്ന് നടന്ന് അവൾ സ്റ്റാഫ് റൂമിലെത്തി. അകത്തേക്ക് കയറിയതും അവിടെ ഇതാണ് ചർച്ച. അവൾ എല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ട് സീറ്റിലേക്കിരുന്നു. അവിടെ ഇരുന്നതും ഭൗമി ടീച്ചർ അവിടെ അടുത്തേക്ക് വന്നു. നല്ല സാരിയാണല്ലോ ടീച്ചറെ, പുതിയതാണോ? അവരവളുടെ സാരി പിടിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. അല്ല, അമ്മയുടെയാ. അമ്മ ജോലിക്ക് പോയിരുന്നപ്പോൾ എടുത്തിരുന്ന, പിന്നെ പോവാതായപ്പോൾ ഞാനിങ്ങ് എടുത്തു, അവൾ ചിരിയോടെ പറഞ്ഞു. കേട്ടോ സുനിത ടീച്ചറെ, ഈ ഭദ്ര ടീച്ചർ ഏത് സാരി എടുത്താലും ഒരു പ്രത്യേക ഭംഗിയാ. എന്തോ ഒതുക്കത്തോടെയാ സാരി ചുറ്റുന്നു. നമ്മളൊക്കെ ഒന്ന് തിരിഞ്ഞ് നേരെ നിൽക്കുമ്പോഴേക്കും എവിടുന്നെങ്കിലൊക്കെ പിന്നെ പൊട്ടിയിട്ടുണ്ടാവും, അവരൊരു ചിരിയോടെ പറഞ്ഞു നിർത്തി. ഭദ്രക്കാകെ ഒരു ചമ്മല് തോന്നി. അത്രയും അധ്യാപകരുടെ മുമ്പിലിരുന്നാണ് പറയുന്നത്. അതിൽ സ്ത്രീകളും പുരുഷന്മാരും പെടും. അവൾക്കാകെ വല്ലാതെയായി. അവളിങ്ങനെയുള്ള സംഭാഷണങ്ങളിലൊന്നും പങ്കുചേരാത്തതാണ്. അതിൻ്റെ ഒരു വല്ലായ്മ അവളിൽ പ്രകടമായി. ബെല്ലടിച്ചതും അവൾ ബുക്കും അറ്റൻഡൻസുമായി എഴുന്നേറ്റു. അവൾ ധൃതിയിൽ പോകുന്ന കണ്ടതും ലീന ടീച്ചർ ഭൗമി ടീച്ചറോട് പറഞ്ഞു, ഭദ്ര ടീച്ചർക്കാകെ വല്ലാണ്ടായി തോന്നുന്നു. ഓ, അതിനിപ്പം ഞാനെന്താ പറഞ്ഞേ? അവരത് കാര്യമാക്കാതെ പറഞ്ഞുകൊണ്ട് ക്ലാസ്സിലേക്ക് പോയി. The bride kissed the goblet. The knight took it up. He quaffed of the wine and he thrown down the cup. She took down to blush and she looked up in sign with a smile on her lips and a tear in her eye. He took her soft hand, her mother could bar. Now tear we a measure, said young Luchinver. അവൾ വായിച്ചു നിർത്തിക്കൊണ്ട് കുട്ടികളെ നോക്കി. എല്ലാവരും നല്ല ആകാംക്ഷാഭരിതരായി താടിക്കും കൈകൊടുത്തിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ. അവർ ഈ ലോകത്തേ അല്ല. എല്ലാ മുഖത്ത് ബ്ലഷ് വാരി വിതറിയിരിക്കുന്നുണ്ട്. ലോച്ചിങ് വരുന്ന കാമുകി അവരാണെന്ന പോലെയല്ലേ ഓരോന്നും ബ്ലഷ് അടിച്ചിരിക്കുന്നത്. അവരെ കുറ്റം പറയാൻ പറ്റില്ല. പഠിപ്പിക്കുന്ന തനിക്ക് വരെ നാണം വന്നു. അതുപോലെയല്ലേ ഓരോന്നും എഴുതി വെച്ചിരിക്കുന്നത്, അവൾ മനസ്സിൽ പറഞ്ഞു. ടീച്ചറെ മനസ്സിലായില്ല, ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ? ക്ലാസ്സിലെ ഒരു ബിരുദനാണ്. ആളവനെ ഒന്ന് കണ്ണുകൂർപ്പിച്ച് നോക്കി. ശേഷം പറഞ്ഞു തുടങ്ങി. മനസ്സിലാവില്ല, അതെനിക്കറിയാം. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കുറച്ച് റൊമാൻറ്റിക് റൈറ്റിങ്സ് ഒക്കെ നിങ്ങൾക്ക് തീരെ മനസ്സിലാവില്ല. അതെനിക്ക് റോമിയോ ആൻഡ് ജൂലിയറ്റ് എടുത്ത പിടികിട്ടിയ കാര്യമാണ്. അവളവനെ ഒന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് പറഞ്ഞതും അവനൊന്ന് പരിങ്ങി. ഹാ പറ മീസേ, ആ ഫ്ലോകളല്ലേ നല്ല ഫീലല്ലേ ഇതുപോലെയുള്ള ഫാന്റസി ലവ് സ്റ്റോറീസും പോയംസും വായിക്കാൻ? മിയ എന്ന് പറയുന്ന കുട്ടി അവളോട് പറഞ്ഞു. അവളതിനെ നീട്ടിമുളിയ ശേഷം പറഞ്ഞു തുടങ്ങി. അപ്പൊ നമ്മളെവിടെയാ പറഞ്ഞു നിർത്തിയത്? നമ്മുടെ കഥാനായകൻ ലൊച്ചിൻവർ കാമുകിയായ എല്ലന്റെ വെഡിങ് ഹാളിലേക്ക് പ്രവേശിച്ചു. ആർക്കും അവനെ തടയാൻ സാധിച്ചില്ല. അവിടെ എല്ലന്റെ വിവാഹം നടക്കാൻ പോവുകയാണ്. അപ്പോഴാണ് എല്ലാവരെയും പരിഭ്രാന്തരായിക്കൊണ്ട് അവരുടെ വരവ്, നമ്മുടെ നായകന്റെ വരവ്. നല്ല ധൈര്യശാലിയായ ലൊച്ചിൻവർ വളരെ ബോൾഡായി തന്നെ ആ ഹാളിലേക്ക് പ്രവേശിച്ചു. അവൻ നേരെ എല്ലന്റെ ഫാദറിന്റെ അടുത്തേക്ക് നടന്നു ചെന്നു. അപ്പൊ അദ്ദേഹം അവനോട് ചോദിച്ചു, നീ ഈ വെഡിങ് മുടക്കാനാണോ വന്നതെന്ന്? എന്നാൽ അതിന് ലൊച്ചീൻവർ കൊടുത്ത മറുപടി, എനിക്ക് ഈ കല്യാണം മുടക്കിയെന്ന ലക്ഷ്യമൊന്നുമില്ല, എനിക്ക് നിങ്ങളുടെ മകളേക്കാൾ നല്ല സുന്ദരിയായ ഒരു പെണ്ണിനെ തന്നെ കിട്ടുമെന്നാണ്. തുടർന്ന് അവർ പറഞ്ഞു, എനിക്ക് അവസാനമായിട്ട് എല്ലന്റെ കൂടെ ഒന്ന് ചുവട് വെക്കണമെന്ന്. ഇതുവരെയാണ് പറഞ്ഞു നിർത്തിയത് അല്ലേ? The coming lines are way more romantic. അത് കേട്ടത് എല്ലാവരും ആകാംക്ഷയോടെ ഇരുന്നു. അവളൊരു ചിരിയോടെ തുടർന്നു. The bride just kiss. അവൾ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞതും വാതിൽക്കൽ കൈകെട്ടി നിൽക്കുന്ന ദേവിനെയും പ്രിൻസിപ്പൽ സാറിനെയുമാണ് കാണുന്നത്. അത് കണ്ടത് അവളുടെ കണ്ണ് പുറത്തേക്ക് തള്ളി.
അവളൊന്ന് ഉമിനീരിറക്കിക്കൊണ്ട് അങ്ങനെ ബുക്കും പിടിച്ച് അവന്റെ രൂക്ഷമാർന്ന കണ്ണിലേക്ക് നോക്കി നിന്നു. അവ ഇപ്പോഴും അവളെ തന്നെ തുറിച്ച് നോക്കുകയാണ്. മിസ്സേ, കിസ്സല്ല കിസ്ഡ് പ്രസന്റ് ടെൻസ്, ക്ലാസ്സിലൊരു വേന്ദ്രം വിളിച്ചു പറഞ്ഞു. അതുകൂടിയായത് അവൾക്ക് തൃപ്തിയായി. അവൾ കണ്ണുകൾ ആ പറഞ്ഞവന് നേരെ പായിച്ചു. അവനെ എരിച്ചു കളയും ഇതൊന്ന് നോക്കി.
Miss Bhadra.
Yes sir. അവളെ അയാളെ നോക്കി വിളി കേട്ടു.
See Miss Bhadra, this is our A C P Mister Daivik Dev Vaidyanatha Shastri. ഈ അവർ ക്ലാസ് കഴിഞ്ഞ് മിസ് ഭദ്ര പെൺകുട്ടികളുമായിട്ട് നമ്മുടെ കോളേജ് ഓഡിറ്റോറിയത്തിലേക്ക് വരണം. സാറിന് കുട്ടികളോടെന്തോ പറയാനുണ്ടെന്ന്. ഓക്കെ?
Okay sir. അവൾ മറുപടി നൽകിക്കൊണ്ട് ദേവിനെ ഒന്ന് പാളി നോക്കി. തന്നെ തന്നെ തുറിച്ചു നോക്കിയാണ് ആ കണ്ണുകളെന്ന് കണ്ടതും അവൾ വേഗം നോട്ടം മാറ്റി.
എന്നാ ശരി, മിസ് ഭദ്രയുടെ ക്ലാസ് എടുക്കട്ടെ
എന്ന് പറഞ്ഞ് അയാൾ അവനുമായി നടന്നു നീങ്ങി പോകുന്നതിന് മുമ്പ് അവൻ ഒരിക്കൽ കൂടി അവളുടെ കണ്ണുകളിലേക്ക് തറപ്പിച്ചു നോക്കി. ശേഷം അവിടുന്ന് നടന്നു നീങ്ങി. മിസ്സേ ലൊച്ചിവർ. അവൾ അവിടെ തന്നെ നിൽക്കുന്ന കണ്ടതും ക്ലാസ്സിൽ നിന്നൊരുത്തൻ വിളിച്ചു പറഞ്ഞു. അവളെല്ലാവരെയും തറപ്പിച്ചു നോക്കി. ശേഷം ബാക്കി പറഞ്ഞു തുടങ്ങി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.